അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ മലപ്പുറം ജില്ലയിലെ മിനി ഊട്ടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജാമിയ അൽഹംദുലില്ലാ അതിൻ്റെ വളർച്ചയുടെയും ഉയർച്ചയുടെയും ഒക്കെ ഘട്ടങ്ങൾ താണ്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ട് വർഷം മുമ്പ് ജാമിയയുടെ ലേഡീസ് ക്യാമ്പസ് നിലവിൽ വരികയുണ്ടായി മലപ്പുറം ജില്ലയിലെ തന്നെ പാണക്കാട്. അത്തരത്തിൽ ഒരുപാട് സംവിധാനങ്ങളായി ദീനീ വിജ്ഞാന രംഗത്തൊരു പ്രകാശ ഗോപുരമായി നമ്മുടെ ജാമിയ ഉയർന്നു നിൽക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലുടനീളം വ്യാപിച്ച് കിടക്കുന്ന, കേരളത്തിന് പുറത്തുമൊക്കെയുള്ള സ്കൂൾ ഓഫ് ഖുർആൻ, അഞ്ചു വയസ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം ഉൾക്കൊള്ളുന്ന സ്കൂൾ ഓഫ് ഖുർആൻ സംവിധാനം, അതിന് തന്നെ റെസിഡൻഷ്യൽ ക്യാമ്പസ്, മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻഷ്യൽ ക്യാമ്പസ്, അതുപോലെ തന്നെ പത്ത് വയസ്സ് പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള ഹൈഫ്ലു കോളേജ്, അതുപോലെ തന്നെ മറ്റു ഹൈഫ്ലു സ്ഥാപനങ്ങൾക്ക് കൃത്യമായ ഗൈഡ് ലൈൻസൊക്കെ നൽകുന്ന അൽ ഹിന്ദ് ഖുർആൻ അക്കാഡമി, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളായി സാധാരണക്കാരായ ആളുകൾക്ക് പ്രാദേശിക കേന്ദ്രങ്ങളിൽ തദാറുക്ക് പോലെയുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് കീഴിലുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാമായി ദീനി വിജ്ഞാന രംഗത്ത് മുന്നേറാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കുമൊക്കെ ആശ്രയ കേന്ദ്രമായി കഴിഞ്ഞ പത്തു പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് ജാമിയ മാറുകയുണ്ടായി. അൽഹംദുലില്ലാ. ഇനിയും അത് മുന്നോട്ട് കുതിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ കൃത്യമായ സപ്പോർട്ടും പിന്തുണയും പ്രാർത്ഥനയുമെല്ലാം ജാമിയക്ക് വേണ്ടതുണ്ട്. ജാമിയയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടി ഈ വർഷം ജാമിയയുടെ വാർഷിക സമ്മേളനം സംഘടിപ്പിക്കുകയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് വരാനിരിക്കുന്ന ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് ഈ ഒരു വാർഷിക സമ്മേളനം നടക്കുന്നത്. അതിൽ തന്നെ പൊതുസമ്മേളനം ജനുവരി പതിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ, തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണി മുതലാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. പാണക്കാട് ലേഡീസ് ക്യാമ്പസിൽ വെച്ചുകൊണ്ട്, പുതിയ ലേഡീസ് ക്യാമ്പസിൽ വെച്ചുകൊണ്ടാണ് ജാമിയയുടെ വാർഷിക സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനം നടക്കുന്നത്. എല്ലാവരും, നമ്മളെല്ലാവരും ആ ഒരു പൊതുസമ്മേളനത്തിലേക്ക് എത്തിച്ചേരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.